ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനമൊരുക്കാൻ ജൂലൈ ഒന്ന് മുതൽ ഉദയാസ്തമന പൂജാ ദിവസങ്ങളിലും പൊതു അവധി ദിനങ്ങളിലും രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ വി ഐ പി സ്പെഷ്യൽ ദർശനങ്ങൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചു. ഭക്തജന തിരക്ക് കൂടിയ സാഹചര്യത്തിൽ ദർശനത്തിനെത്തുന്ന എല്ലാ ഭക്തർക്കും സുഖദർശനമൊരുക്കാനാണ് ദേവസ്വം ഭരണസമിതിയുടെ ഈ തീരുമാനം. അതേസമയം ചോറൂൺ വഴിപാട് കഴിഞ്ഞ കുട്ടികൾക്കുള്ള സ്പെഷ്യൽ ദർശനവും ശ്രീകോവിൽ നെയ്വിളക്ക് വഴിപാടുകാർക്കുള്ള ദർശനത്തിനും നിയന്ത്രണം ബാധകമല്ല. പൊതു അവധി ദിവസങ്ങളായ ജൂലൈ പതിമൂന്ന് മുതൽ പതിനാറ് കൂടിയ ദിവസങ്ങളിൽ കൂടുതൽ ഭക്തർക്ക് ദർശന സൗകര്യം ഒരുക്കുന്നതിന് ക്ഷേത്രം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് തുറക്കാനും ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചു. ഭരണസമിതി യോഗത്തിൽ ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനായി. ഭരണസമിതി അംഗങ്ങളായ ബ്രഹ്മശ്രീ P C Dinesh Namboodiripad, V G Raveendran, K P Viswanathan, administrator K P Vinayan എന്നിവർ സന്നിഹിതരായി. പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.